സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ദൈവത്തിനോ മതത്തിനോ യാതൊരു റോളുമില്ല.
ഈ സംഭവം എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
പക്ഷേ ഈ കാട്ടുതീ ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ വലിയ ആഘോഷം ആരംഭിച്ചു.
സ്വാഭാവികം.
കിട്ടിയാ കിട്ടിയാ
ഇതാ അമേരിക്കയ്ക്ക് തീ പിടിച്ച്, ഇത് ഗസയിൽ നടത്തുന്ന നരമേധത്തിനുള്ള ദൈവത്തിൻ്റെ തിരിച്ചടിയാണ്.
സുമേഷ്, എന്താണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം? പറയൂ സുമേഷ്. റേഞ്ച് ഇല്ല അവിടെ.
എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പല ആളുകളും പോസ്റ്റ് ഇട്ടു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അതെ അതെ.
അമേരിക്കയിൽ കാട്ടുതീ പടരുന്നതിനേക്കാൾ വേഗത്തിലാണ് നമ്മുടെ നാട്ടിൽ വർഗീയ കാറ്റ് പടരുന്നത്.
ഈ അറബി മുളിച്ചയുടെ ബാക്ക്ഗ്രൗണ്ട് ആ ഫീലിൽ നിങ്ങളിത് കേട്ട് കഴിയുമ്പോൾ ഇതൊക്കെ എന്തോ വലിയ സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നും.
ആ കാറ്റ് സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കി തീർക്കുന്നതാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ആളുകൾ.
നിനക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് കാർഡ് എന്തിനാ നീ കൊടുത്തത്?
ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഹലോ, ഈ മലമ്പാമ്പും അണലിയൊക്കെ കാഴ്ചയിൽ ഏകദേശം താതാമ്യമാണെങ്കിലും മലമ്പാമ്പിനോട് കാണിക്കുന്ന കൗതുകവും തമാശയൊക്കെ അണലിയോട് കാണിച്ചാൽ പിന്നെ നമ്മുടെ വാസസ്ഥലം ഖബർസ്ഥാനായിരിക്കും.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
അദ്ദേഹം അമേരിക്കയിൽ കാട്ടുതീ ഇങ്ങനെ പടർന്നു പന്തലിച്ച് ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുമ്പം അതിൽ വല്ലാത്ത മനസ്സന്തോഷം അനുഭവപ്പെട്ട് ആഹ്ലാദഭരിതരായി നടക്കുന്ന ആളുകളാണ് മുസ്ലിമീങ്ങൾ എന്ന് പൊതുസമൂഹത്തോട് അദ്ദേഹം പറഞ്ഞു പഠിപ്പിക്കുകയാണ്.
ഞാൻ മനസാ വാച കർണാടക അറിയാത്ത കാര്യമാണ്.
പറയാതെ പറയുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ മെൻഷൻ ചെയ്യുന്നില്ലെങ്കിലും അദ്ദേഹം ഉദ്ദേശിക്കുന്ന എന്താണെന്ന് ചോറ് കഴിക്കുന്ന ഏത് മനുഷ്യർക്ക് മനസ്സിലാകും.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അഡ്വക്കേറ്റ് ജയശങ്കറെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ആളുകൾക്ക് ദുരന്തമുണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നവർ മനുഷ്യരല്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
സന്തോഷായല്ലോ.
പിന്നെ
ചേച്ചി പോട്ടെ.
അതെ, ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ.
ഹമാസ് ബന്ദികളെ മുഴുവൻ വിട്ടയച്ചിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിനെ മൊത്തം നരകം പോലെ ആക്കി കളയുമെന്ന്. എന്നാൽ ആ പ്രസ്താവനക്ക് തൊട്ട് പിന്നാലെ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ് നരകം പോലെ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ബില്യൺ കണക്കിന് എണ്ണമറ്റ നഷ്ടമാണ് ഇന്ന് അമേരിക്കക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത്,
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
Flashback.
ഒരു നൂറ്റാണ്ട് മുമ്പ് തകർന്നടിഞ്ഞ ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ടൈറ്റൻ സബ്മേഴ്സിബിൾസിന്റെ ദാരുണമായ മരണം ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. എന്നാൽ വളരെ അത്ഭുതകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയ കാര്യം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ അല്ലാഹു വ്യക്തമായി പറഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ചെസ് നമ്പർ 1-ന്റെ മോണോ ആക്ട് കലക്കി.
Chess number 2 on stage.
Hamas ബന്ദികളെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് മുഴുവൻ തീ തുപ്പി നരക കുണ്ടാരമാക്കുമെന്ന്. ഈ പ്രസ്താവനയ്ക്ക് ഇവന്റെ ഈ നീചമായ ഡയലോഗിന്റെ ഗ്യാരണ്ടിയാണ് ഞാൻ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടത്. നിമിഷങ്ങൾക്കകം അമേരിക്കക്ക് നഷ്ടങ്ങളാണ്. ലോസ് ആഞ്ചലസ് എന്ന സിറ്റിയിലെ ഒരു കാട്ടു തീ പടർന്നിട്ട് 800 ബില്യൺ എമൗണ്ട് അമേരിക്കക്ക് നഷ്ടം വന്നിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല
കളറായിട്ടുണ്ടല്ലോ.
ഇതൊന്നുമല്ല, ഇനി ഡ്യൂക്കിലൊരു മുതൽ വരും. ഞാൻ കണ്ടിട്ട് കണ്ണളിപ്പോയ.
ഏതോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. ഏതാടാ അവതാരം?
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ടാരും ഞെട്ടരുത്.
അതേതാടാ അവതാരം?
നോക്കൂ, എപ്പോഴാണ് ഒരു ജനതയെ അള്ളാഹു നശിപ്പിക്കുക? അതിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണം ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ്.
അള്ളാന്റെ ശിക്ഷ കാറ്റായും തീയായും മഴയായും ഭൂകമ്പമായും അതേപോലെയുള്ള ഭൂമിയിലെ കാഴ്ത്തലായും പല രൂപത്തിൽ, അത് ചിലപ്പോൾ മാരക രോഗങ്ങളായും ഒക്കെ റബ്ബിൻ്റെ ശിക്ഷ വരും എന്ന താക്കീത് ഈ വചനങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
അവിടെ വർഷിപ്പിച്ച അതേ തീ തന്നെ നോക്കൂ നിങ്ങൾ, അവരുടെ വീടുകൾക്ക് മീതെ പാറി ആകെ കത്തിച്ചാമ്പലാക്കുകയാണ്, നഗരങ്ങൾ ചാരമാകുകയാണ്. നോക്കി നിൽക്കാനല്ലാതെ കെടുത്താൻ പോലും സാധിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഇടപെടലല്ലേ അത്? ആലോചിച്ച് നോക്കൂ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ? ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉള്ളതുപോലെ വിവേകമില്ലാത്ത സമൂഹം അല്ലെങ്കിൽ കൂട്ടര് എല്ലാ കമ്മ്യൂണിറ്റിയും ഉള്ളതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാകും.
Flashback.
പക്ഷേ ഈ കാട്ടുതീ ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആള്.
ഞാൻ പറഞ്ഞത് അക്ഷരം മാറിയൊന്നുമില്ലല്ലോ.
സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏയ് ദീർഘിപ്പിച്ചോളൂ, എന്തെത്ര ധൃതി. ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?